ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം കേട്ടോ. kuthampully കൈത്തറിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ഞാൻ കാണിക്കാൻ പോകുന്നത് സെറ്റ് മുണ്ടുകളാണ്. ഓക്കെ, ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ലോ ബഡ്ജറ്റിൽ ഒരു 500 രൂപയുടെ ഉള്ളിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സെറ്റ് മുണ്ടുകൾ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്നതാണ്. ലോ റേറ്റ് വരുമ്പോൾ അതിൻ്റേതായ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. അത്യാവശ്യം റേറ്റ് കൊടുക്കുമ്പോൾ നല്ല റേറ്റ് കിട്ടും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ 500 രൂപയുടെ ഉള്ളിൽ ചീപ്പ് ആൻഡ് ബെസ്റ്റ് ഐറ്റമാണ്. നല്ല കുഴപ്പമില്ലാത്തൊരു ചീപ്പ് ആൻഡ് ബെസ്റ്റ് ഐറ്റമാണ്, ക്വാളിറ്റിയാണ്, സെറ്റ് മുണ്ടാണ്. ഓക്കെ, താല്പര്യമുള്ളൊരു സ്ക്രീൻഷോട്ട് എടുത്ത് ഏത് കളർ വേണമെങ്കിലും നമ്മൾ kuthampully കൈത്തറിയുടെ സെറ്റ് മുണ്ട്, സെറ്റ് സാരി, അതുപോലെ തന്നെ ജെൻസിൻ്റെ ഡബിൾ മുണ്ട് എല്ലാം അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടാം. ഇത് ഇത്തിരി കോസ്റ്റ്ലി ഐറ്റമാണ്. ഇത് അതിൻ്റേതായ ഒരു ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ആ റേറ്റിനുള്ളൊരു ക്വാളിറ്റി കാണിക്കും. താല്പര്യമുള്ള പീസ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വിട്ട് കഴിഞ്ഞാൽ കേരളത്തിനകത്തും പുറത്തും എല്ലാ ഭാഗത്തേക്കും നമ്മൾ ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ മേടിക്കാൻ പറ്റുന്നൊരു സംവിധാനമാണ് നമ്മൾ ഈ ഓൺലൈനിലൂടെ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഡോട്ട്സ് ആണ്, ബ്ലാക്കിൽ ബ്ലാക്ക് ഡോട്ട്സ് വരുന്നൊരു ഐറ്റമാണ്. ഓക്കെ, ഇത് ഫുള്ളി കോട്ടൺ ആണ്. ഫുൾ കോട്ടൺ സെറ്റ് മുണ്ടാണിത്. നല്ല മോഡലാണ്, അടിപൊളി മോഡലാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെട്ടോ കേട്ടോ. രണ്ട് കളർ കാണും, ഞാൻ ഒക്കെ കൂടി മിക്സ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, എല്ലാം കൂടി വെക്കാനുള്ള സ്ഥലമില്ലാത്തതുകൊണ്ട് കുറച്ച് ഐറ്റം മിക്സ് ചെയ്ത് അത് കാണിച്ച ഐറ്റമാണ്. ഓക്കെ, ഇതൊരു മോഡലാണ്, നല്ല അടിപൊളി മോഡലാണ്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഐറ്റമാണ്. ഒരു 500 രൂപയുടെ ഉള്ളിലൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. പിന്നെ ഒരുപാട് ലോ റേറ്റ് നമ്മുടെ അടുത്തുണ്ട്. 300, 350 രൂപ, 300 റേഞ്ചിലുണ്ട്. പക്ഷേ ആ ഐറ്റം ഞാൻ അതിൽ കാണിക്കുന്നില്ല, നമ്മൾ വലുതായിട്ട് പ്രൊമോട്ട് ചെയ്യില്ല. ഓക്കെ, ഇതൊരു ഐറ്റമാണ്. ഈ ഐറ്റം നമുക്ക് അതേ റേഞ്ചിൽ വരുന്നതാണ്. ഇതിൽ പല റേഞ്ച് ഉണ്ട് കേട്ടോ. 20 രൂപ, 30 രൂപ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഡിഫറെൻറ്റ് വരുന്ന ടൈപ്പിലുള്ള റേഞ്ചിൽ വരുന്ന ഐറ്റംസാണ്. ആവശ്യമുള്ള സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വന്നാൽ മതി. ദയവ് ചെയ്ത് വാട്സപ്പിലേക്ക് വരിക, ആരും കോൾ വിളിക്കാൻ നിൽക്കണ്ട. വാട്സപ്പ് കോൾ ചെയ്തോ, ഡയറക്റ്റ് കോൾ ചെയ്യാൻ നിൽക്കണ്ട. കാരണം ഡയറക്റ്റ് കോൾ നമ്പർ നമ്മൾ കൊടുക്കാത്തത് ജെന്യൂൻ കസ്റ്റമേഴ്സ്, അതായത് നമ്മുടെ അടുത്ത് വന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നമ്പർ ഡയറക്റ്റ് കൊടുക്കും. അല്ലാത്തവർക്ക് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ നമ്മൾ പബ്ലിക്കായിട്ട് നമ്മുടെ പേഴ്സണൽ നമ്പർ ഇടില്ല. വിളിച്ചാൽ കിട്ടുന്ന നമ്പർ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ആളുകൾ നിരന്തരം നമുക്ക് ഫോൺ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് കാരണം വാട്സപ്പ് ആകുമ്പോൾ കുഴപ്പമില്ല, മെസ്സേജ് നമ്മൾ റീപ്ലൈ കൊടുക്കും. 24 അവേഴ്സും നമ്മൾ റീപ്ലൈ കൊടുക്കും. ആ വാട്സപ്പിൽ കോൾ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ അതേപോലെ നിങ്ങൾ അതിൽ വന്നു കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുകയാണെങ്കിലൊക്കെ നമുക്ക് നമ്മുടെ നമ്പറുകൾ കൊടുക്കാൻ പറ്റും. അല്ലാത്ത പക്ഷം കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇങ്ങനെ വിളിച്ച് സംസാരിക്കും, നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ നോക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വിട്ടാൽ മതി. ഇല്ലെങ്കിൽ വാട്സപ്പിലേക്ക് കോൾ ചെയ്താലും കുഴപ്പമില്ല. മാക്സിമം എല്ലാവരും വാട്സപ്പിലേക്ക് ഫോട്ടോ വിടുക, അപ്പോൾ നമുക്ക് ഒന്നുകൂടി എളുപ്പമാണ്. ഒരു ദിവസം ഇഷ്ടംപോലെ മെസ്സേജുകൾ വരുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ഒപ്പം നമുക്ക് റീഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, വിളിക്കുമ്പോഴൊക്കെയാണ് ബുദ്ധിമുട്ട് വരിക.
ഇത് വേറൊരു മോഡലാണ്, ഒരു ഗോൾഡൻ ഷെയ്ഡ് വരുന്നൊരു മോഡലാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് കൂടെ കൂടിക്കോട്ടോ. നമ്മുടെ പുതിയ പുതിയ വീഡിയോസൊക്കെ ഡെയിലി നമ്മുടെ അപ്ഡേഷൻ ഉണ്ടാവും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിക്കോ, പുതിയ വീഡിയോസൊക്കെ ഉണ്ട്. ഇത് സെറ്റ് സാരിയാണ് കാണിക്കുന്നത്. ഒരു ഐറ്റം ഞാൻ ടിഷ്യൂവിൻ്റെ മ്യൂറൽ പ്രിൻറ്റ് സാരി നിങ്ങൾക്ക് കാണിച്ചതാണ്. ഇത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതിൻ്റെ വേറെ കളേഴ്സുകളും കാര്യങ്ങളും മ്യൂറൽ അവൈലബിൾ ആണ്. ഇത് കസവിലൊരു ഇത് വരുന്നതാണ്. നല്ല മോഡലാണ്, കഥകളി കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തതാണ്. ഇതൊരു എംബ്രോയ്ഡറി സാരി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് അതും കൂടി കാണിക്കാം. ഞാൻ സാരികൾ കൂടുതലായി കാണിക്കാറില്ല, അപ്പോൾ അതും കൂടി കാണിക്കാമെന്ന് പറഞ്ഞിട്ട് നമുക്ക് പ്രിൻറ്റ് കണ്ട കഥകളി. ഇത് നല്ല അടിപൊളി മ്യൂറൽ പ്രിൻ്റാണ്. പ്രിൻ്റൊന്നും അനങ്ങ കാര്യങ്ങളൊന്നും ആവില്ല. നല്ല ഡിസൈൻ കേട്ടോ. ഇത് അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. വിത്ത് ബ്ലൗസാണ് ഈ സാരി വരുന്നത്. ഓക്കെ, സൈഡിൽ ഇങ്ങനെ വരുന്നുണ്ട്. ഇത് മുന്താണി വൈസാണിത്. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കൺ അമർത്തിയാലേ പുതിയ വീഡിയോസ് കിട്ടുള്ളൂ. അതും ചെയ്യുക. ഇതൊരു എംബ്രോയ്ഡറി സാരിയാണ്. ഇതൊരു 1000 രൂപയുടെ ഉള്ളിൽ വരുള്ളൂ എംബ്രോയ്ഡറി സാരി. ഇത് 1000 എബോവ് വരുന്നൊരു ഐറ്റമാണ്. ഓക്കെ, ഇത് എംബ്രോയ്ഡറി ആണ്. നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. ഉള്ളിലിങ്ങനെ ചെറിയ ചെറിയ ഡോട്ട്സ് ഇതാണ്ട വരുന്നുണ്ട്. ത്രെഡാണ്. ഇത് വിത്ത് ബ്ലൗസ് സാരിയാണ്. ഞാൻ ജസ്റ്റ് ഇതിൽ ആഡ് ചെയ്താണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി. സാരി ചിലവർ കമൻറ്റ് ചെയ്യണം, അപ്പോൾ ഞാൻ